അതെ, ഇബാദത്ത് ചെയ്യാൻ മനസ്സുണ്ട് അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ ഹൃദയം ഒരു ശാന്തല്ല, ഹൃദയത്തിന് സമാധാനമില്ല, ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ തോന്നുന്നത് സാധാരണയുള്ള കാര്യമാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. നമ്മൾ തളർന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ദുർബല ആണെന്നുള്ളതിന്റെ അർത്ഥമല്ല. നമുക്ക് ഹോർമോൺ കംപ്ലൈന്റ്, സ്ട്രെസ്, പല ചിന്തകള്, ഇതെല്ലാം കൂടി ഹൃദയം സമാധാനത്തിലാവില്ല, ഹൃദയം കാമായിരിക്കില്ല, റിലാക്സ് ആയിരിക്കില്ല. അള്ളാഹു നിന്നോട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇബാദത്ത് ആവശ്യപ്പെടുന്നില്ല. അവൻ കാണുന്നത് നിന്റെ മനസ്സും ശ്രമവും മാത്രമാണ്. ഇന്ന് ഒരു മിനിറ്റ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അലൈഹി തവക്കൽനാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം ഓരോ മിനിറ്റ് പറയാം. ഇതും ഇബാദത്താണ്. മുസ്ലിം സ്ത്രീകൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒറ്റയ്ക്കല്ല. അള്ളാഹുവിന്റെ അള്ളാഹു നിന്റെ ഹൃദയത്തോടൊപ്പമുണ്ട്. ഇന്ന് വയ്യ എന്നുള്ളത് ഇനി അങ്ങോട്ട് എന്നും അതുപോലെയാണ് എന്ന് എന്നില്ല, അങ്ങനെ ഒരു അർത്ഥമല്ല അതിന്. കൂടുതൽ എങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് ഓവർകം ചെയ്യാം എന്നുള്ളത് എന്റെ ചാനലിൽ വീഡിയോ ഉണ്ട്, താല്പര്യമുള്ളവർ കാണുക. Okay, thank you.